പരിശുദ്ധ ഖുർആനിലെ എത്ര ആയത്തുകളുണ്ട്? ആദ്യം ഇറങ്ങിയ ആയ സൂറത്ത് സൂറത്ത് സൂറത്തുൽ അലഖാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്താണ് തുടക്കം. അങ്ങനെ ഏകദേശം ആറായിരത്തി അറുപത്തി ചില്വാനം ആയത്തുകൾ ഖുർആനിലുണ്ട്. ആറായിരത്തി അറുപത്തി ആറ് എന്ന് ഗണ്യതമായി പറയൽ അതബല്ലെന്ന് നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്ത് നിഷേധിച്ചു പോവുകോ എന്ന പേടിയാണ്. നമ്മുടെ ഉലമാ സംസാരത്തിൽ അത്രയും സൂക്ഷ്മത പുലർത്തിയ ഇമാമിങ്ങളാണ്. ആറായിരത്തി അറുപത്തി ചില്ലാനമായത്തുകൾ പരിശുദ്ധ ഖുർആൻ നമ്മളോട് സംവദിക്കുമ്പോ Allah തആല എല്ലാ നിയമവ്യവസ്ഥകളെയും അഥവാ നമ്മുടെ മാനിഫെസ്റ്റോയായ പരിശുദ്ധ ഖുർആൻ അവസാനം നമുക്ക് പറഞ്ഞു തന്ന ആയത്ത് ഏതാണെന്നറിയുമോ? സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്താണ്. ആ ആയത്തിന്റെ ഉള്ളടക്കം പറയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഖുർആൻ പറയാണ് വത്തഖൂ യൗമൻ, നിങ്ങൾ ഒരു ദിവസത്തെ ഭയപ്പെടണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങൾ Allah വിലേക്ക് മടക്കപ്പെടും. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതെല്ലാം അതിലുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഒരു മടക്കുണ്ട്. അതാണ് ഖുർആൻ അവസാനം പറഞ്ഞത്. ഈ പരിശുദ്ധ ഖുർആനിന്റെ നിയമസംഹിതകളൊക്കെ നീ അംഗീകരിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നീ പേടിക്കണം. ആ ദിവസം ഏതാണ്? തുർജഊന ഫീഹി ഇലല്ലാഹ്, Allah വിലേക്ക് നിന്നെ മടക്കപ്പെടുന്ന ദിവസം, സാക്ഷാൽ മരണം. ആ ദിവസത്തെ നീ നന്നായി സൂക്ഷിച്ചു മുന്നേറണം എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ ലോകത്തെ ജീവിതം താൽക്കാലികമാണെന്ന തിരിച്ചറിവ്, പാരത്രിക ലോകത്തെ ജീവിതം അവസാനിക്കാത്ത ജീവിതമാണെന്ന തിരിച്ചറിവ്, ഇത് നമുക്കുണ്ടാവണം. അതാണല്ലോ പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അതിൻ്റെ ആ വിവിധ ഘട്ടങ്ങളെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. സൂറത്തുൽ മുഅ്മിനൂനിൽ കാണാം. ആ മനുഷ്യൻ എന്നിട്ട് അവൻ ഒരു വ്യത്യസ്തനായ പടപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു, സുമ്മ ഇന്നക്കും ബഅദ ദാലിക ഓ മനുഷ്യ, എത്ര നല്ല നിലക്ക് നിന്നെ പടച്ചാലും ലോകത്തുള്ള എല്ലാ സൃഷ്ടിചരാചരങ്ങളിലും ഏറ്റവും റെസ്പെക്റ്റുള്ള പടപ്പ് നീയാണ്. അതാണ് മനുഷ്യൻ. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കാര്യമുണ്ട്, നീ ഓർക്കണം. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, നീ മരണപ്പെട്ടു പോകുന്നവൻ തന്നെയാ, കാലകാലം ഇവിടെ ജീവിക്കൂല. വീണ്ടും ഖുർആൻ പറഞ്ഞു മറ്റൊരു സ്ഥലത്ത്, സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ. നിന്റെ ജീവിതം ഇവിടെ തീർന്നു, അതുകൊണ്ട് അൽഹംദുലില്ലാ കഴിഞ്ഞു, എൻ്റെ ജീവിതം ഇവിടെ തിരശ്ശീല വീണു, മരണത്തോടെ കൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട. ഖുർആൻ പറഞ്ഞു സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, തീർച്ചയായും ഖിയാമത്ത് നാളിൽ നീ പുനർ എഴുന്നേൽപ്പിക്കപ്പെടുന്നതാ, നിനക്കൊരു പുനർജീവൻ നൽകും. ആ പുനർജനിക്കപ്പെടുന്ന സ്ഥലത്ത് അവിടെയാണ് നീ ചെയ്ത എല്ലാ കർമ്മങ്ങൾക്കും തക്കതായ പ്രതിഫലം നൽകപ്പെടുന്നത്. എല്ലാ കർമ്മങ്ങൾക്കും, ദുഷ്ചെയ്തികൾക്ക് അതിൻ്റേതായ പ്രതിഫലം ഉണ്ട്, നന്മകൾക്ക് അതിൻ്റേതായ പ്രതിഫലമുണ്ട്. ആ കർമ്മങ്ങളുടെ ഫലം, റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് അവിടെയാണ്. അതുകൊണ്ട് എന്ത് വേണം? ആ ലോകത്തേക്ക് ആ ലോകത്തേക്ക് ആവശ്യമായ മുൻകരുതലുകൾ നീ ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെ ഈ ജീവിതം അവസാനിച്ചു എന്നല്ലല്ലോ ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടുത്തെ മരണത്തോടു കൂടി തീർന്നു പോകണ കുഴപ്പമില്ല. പക്ഷേ അപ്പുറത്ത് വീണ്ടും പുതിയൊരു ജീവിതം വരാനുണ്ട്, അവിടെയാ പ്രശ്നം. ആ പുനരുദ്ധാന നാള് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം തുടങ്ങി. ആ ജീവിതോ ആ ജീവിതം അവസാനിക്കാത്ത ജീവിതം, അതാ പ്രശ്നം. അതും ഇവിടുത്തേതുപോലെ തീരുന്ന ഒരു ജീവിതമാണെങ്കിൽ കുറെ അഡ്ജസ്റ്റ് ആവാം. അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് അവസാനമില്ലാത്ത ജീവിതമാണ്, കൊല്ലക്കണക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാള് വന്നിട്ട്, ഒരു യുവാവ് വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുൽ മുഅ്മിനീന അഫ്ളലു. ഓ നബിയായവരെ, വിശ്വാസികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ആർക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, അഹ്സനുഹും ഖുലുഖാ, നല്ല സ്വഭാവമുള്ള ആളാണ്. വീണ്ടും ചോദ്യമാണ്, ഫയ്യുൽ മുഅ്മിനീന ഖിയസ്, വിശ്വാസികളുടെ കൂട്ടത്തിൽ നല്ല ബുദ്ധിമാനാരാണ് നബിയേ? ചിന്താശേഷിയുള്ളവർ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറുപടി കേട്ടോ. അക്സറുഹും ലിൽ മൗതി ദിക്റാ വഅഹ്സനുഹും ലഹു ഇസ്തിഅദാദാ. ഏറ്റവും നല്ല ബുദ്ധിമാൻ അതാരാണ്? ഇവിടുത്തെ ഏതെങ്കിലും വിഷയത്തിൽ ഉന്നതമായ റാങ്ക് നേടുന്നവർ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും അന്തമുള്ളയാൾ അക്സറുഹും ലിൽ മൗതി ദിക്റാ വഅഹ്സനുഹും ലഹു ഇസ്തിഅദാദാ. ഏറ്റവും നന്നായി മരണത്തെക്കുറിച്ച് ബോധ്യമുള്ളവനാണ്, മരണത്തെക്കുറിച്ച് നന്നായി ഓർക്കുന്നവനാണ്. അതുപോലെ വഅഹ്സനഹും ലഹു ഇസ്തിഅദാദാ, ആ മരണാനന്തര ലോകത്തേക്ക് സമ്പാദിക്കുന്നവനാണ്. നേരത്തെ ഞാൻ പറഞ്ഞ കർമ്മങ്ങളുടെ ലോകം പറഞ്ഞല്ലോ. നമ്മുടെ പുനർജന്മം നടന്ന് കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം, ആ മഹ്ശർ എന്ന ലോകത്തേക്ക് സമ്പാദ്യങ്ങൾ വേണം. ആ സമ്പാദ്യങ്ങൾ ഒരുക്കുന്നവനാണ് ലോകത്തെ ഏറ്റവും ചിന്താശേഷിയുള്ളവൻ, ബുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണത്തിൽ സംശയം ഇല്ല. ജനിച്ച മർത്യരൊക്കെയും മരിച്ചിടും വിതർക്കമാ. ലോകത്ത് അവിതർക്കിതമായി ഇന്നും ഒരു ചാനലിലും എതിരഭിപ്രായം രേഖപ്പെടുത്തപ്പെടാത്ത ലോകത്ത് നടക്കുന്ന ഒരേ ഒരു പ്രതിഭാസമാണുള്ളത്. ഏത് വിഷയത്തിലും ചാനലുകളിൽ ചർച്ചയാവാം. ലോകത്ത് നടക്കുന്ന മരണം എന്ന് പറയുന്ന ഈ പ്രതിഭാസത്തെക്കുറിച്ച് അതുണ്ടോ ഇല്ലയോ, നടക്കുമോ ഇല്ലയോ എന്ന് ദൈവത്തെ നിഷേധിക്കുന്ന ഒരു യുക്തിവാദി, ഒരു നിരീശ്വരവാദി പോലും രണ്ടാമതൊരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല.
അത്രയും പകൽ വെളിച്ചം പോലെ നില പച്ചയായ യാഥാർത്ഥ്യമാണ് മരണമെന്ന് പറയുന്നത്. ജീവനുണ്ടോ അത് മരിച്ചിടുമെന്നത് അവിതർക്കിതമാണ്. ആ മരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ അതൊരു അനുഭവമാണ്. മരണം ഒരു അനുഭവമാണ്. ജീവിതം ആസ്വദിക്കുന്നത് പോലെ മരണത്തെയും നാം ഓരോരുത്തരും ആസ്വദിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എന്താണ് ഖുർആനിന്റെ പ്രയോഗം? കുല്ലു നഫ്സിൻ, എല്ലാ ദേഹങ്ങളും എല്ലാ ശരീരങ്ങളും, ദാഇഖത്തുൽ മൗത്ത്, മരണം ടേസ്റ്റ് ചെയ്യും. ഖുർആനിന്റെ പ്രയോഗം അതാണ്. മരണം രുചിക്കാത്ത ശരീരങ്ങളില്ല. അതുകൊണ്ട് ജീവിതം ആസ്വദിക്കുന്നത് പോലെ ജനിച്ചവരൊക്കെ ആസ്വദിക്കുന്ന പ്രതിഭാസമാണ് മരണം എന്ന് പറയുന്നത്. ഈ മനുഷ്യകുലത്തെ മുഴുവനും പടക്കുന്നു, ആദം സന്തതികളെ പടക്കുകയാണ്. പടക്കാൻ തുടങ്ങിയപ്പോൾ മലായിക്കത്ത് റബ്ബിനോട് ചോദിക്കാണ്, പടച്ച റബ്ബേ, ഇന്നൽ അർള ലാ തസഉഹും, ഇങ്ങനെ മനുഷ്യന്മാര് ജനിച്ചാ ഭൂമിയിൽ സ്ഥലം ഉണ്ടാവോ നിൽക്കാന്? ഭൂമിയിൽ വാസസ്ഥലം ഒരുക്കാൻ കഴിയോ? അപ്പൊ Allah ന്റെ മറുപടി, Allah നേരത്തെ പ്ലാനഡാണ്. റബ്ബ് പറഞ്ഞ മറുപടി എന്താണ്? ഇന്നി ജാഹിലുൻ മൗത്താ, ജനിക്കുന്നവർക്കൊക്കെ മരണം സംവിധാനിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കാലം നമ്മളോട് സംവദിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കാലമാകുന്ന വാഹനത്തിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാലം നമ്മളോട് പറയാണ്, ഞാൻ എവിടെയും തങ്ങാത്ത ഒരു വാഹനമാണ്, ഞാൻ എവിടെയും തങ്ങാത്ത ഒരു വാഹനമാണ്. ഓരോരുത്തരുടെയും ഊഴമെത്തുമ്പോൾ അവർ ഈ വാഹനത്തിൽ കയറും. അങ്ങനെ കയറിയതാണ് ഞാൻ, അങ്ങനെ കയറിയതാണ് നമ്മളെല്ലാം. ഓരോരുത്തരുടെയും ഊഴമെത്തുമ്പോൾ അവനവൻ അവന്റെ സ്റ്റോപ്പിലിറങ്ങും. വാഹനം നിൽക്കുന്നില്ല, വാഹനം സഞ്ചരിക്കുന്നു. എങ്ങോട്ടാണ്? ഉപ്പാപ്പ വന്നിടത്തേക്കാണ്. വന്നതെവിടെ നിന്നാണ്? മിനൽ ജന്ന. എവിടെയും തങ്ങാത്ത വാഹനം സ്വർഗത്തിലേക്ക് അതിശീഘ്രം ഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാനിവിടെ കയറിയതാണ്, നമ്മൾ ഇവിടെ കയറിയതാണ്. ഊയമെത്തുമ്പോൾ നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ആകയാൽ നമ്മൾ നമ്മളെ കുറിച്ച് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മളൊരു ബസ്സിലെ സീറ്റ് പോലെ ദുനിയാവിനെ കണ്ടാൽ മതി കേട്ടോ.
ഒരാൾ ഇന്നലെ കയറിയ അതേ ബസ്സിലാണ് ഇന്നും കയറിയത്. അയാൾ കയറിയിട്ട് ഇന്നലെ ഞാൻ ഇവിടെയാണ് ഇരുന്നത്, എൻ്റെ സീറ്റാണെന്ന് പറഞ്ഞിട്ട് ആ വീട് ആ ബസ്സിലേക്ക് കയറിയിട്ട് അയാൾ കച്ചറക്ക് നിൽക്കുമോ? അയാൾ വാശി പിടിക്കാൻ നിൽക്കുമോ? ഇല്ല. ഇന്നലെ അയാൾ ഇരുന്ന ടൈം അയാളുടേതാണ്, അയാൾ ഇറങ്ങിയപ്പോൾ അയാളുടേതല്ല. ഇത്രയേ ദുനിയാവിനെ കാണേണ്ടതുള്ളൂ.